മലയാള ടെലിവിഷൻ ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് kudumbavilakku എന്ന പരമ്പര. TRP റേറ്റിംഗുകളിൽ 4-ാം സ്ഥാനമാണ് ഇപ്പോൾ ഈ സീരിയലിന് ഉള്ളത്. പ്രേക്ഷകരും ഇപ്പോൾ നല്ല നിലപാടാണ് ഈ സീരിയലിനെ പറ്റി പറയുന്നത്. വരും എപ്പിസോഡുകളിൽ സുപ്രധാനമായ വഴിത്തിരിവാണ് ഉണ്ടാകാൻ പോകുന്നത്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്നുള്ള സത്യം ഇതേ തുടർന്ന് രഞ്ജിത മനസ്സിലാക്കിയിരിക്കുകയാണ്. അന്വേഷണവുമായി മുന്നോട്ടു പോകുന്ന സുമിത്ര ഇതേ തുടർന്ന് തൻ്റെയും രോഹിത്തിൻ്റെയും സ്വത്തുക്കൾ തിരികെ വാങ്ങുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോയതിനെ തുടർന്ന് പരമശിവം തിരിച്ചടികൾ നൽകുന്നതിനായി ഇടപെടുന്നുവെങ്കിലും അയാൾക്കും അപ്രതീക്ഷിതമായ തിരിച്ചടി നേരിടേണ്ട അവസ്ഥ ഉണ്ടാവുകയാണ്. ഇതോടെ കാര്യങ്ങൾ അത്ര നല്ല രീതിയിലല്ല മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യം പരമശിവവും മനസ്സിലാക്കുന്നു. ഇതേ തുടർന്ന് സുമിത്രയ്ക്ക് മുൻപിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കാത്ത അവസ്ഥ ഉണ്ടായിരിക്കുകയാണ്. ഇതോടെ തൽക്കാലത്തേക്ക് സ്വത്തുക്കൾ വിട്ടു നൽകുന്നതിനായി രഞ്ജിത തയ്യാറാകുന്നു. എന്നാൽ ഇതേ തുടർന്നാണ് മറ്റൊരു രഹസ്യം മുന്നിലേക്ക് കടന്നു വരുന്നത്. അന്ന് ഉണ്ടായ ആക്സിഡന്റ് യാദൃശ്ചികം ആയിരുന്നില്ല എന്നും അത് കാൽക്കുലേറ്റ് ചെയ്ത് മനഃപൂർവ്വം സൃഷ്ടിച്ചതാണ് എന്നുമുള്ള രഹസ്യം തിരിച്ചറിയുകയാണ് സുമിത്ര. Do like, share and subscribe.